വസുധ സെപ്റ്റംബർ ഒൻപത് മുതൽ തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി എട്ട് മണിക്ക് നമ്മുടെ Kaumudy ടി വിയിൽ.
നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പത്തനംതിട്ട ജില്ല ജില്ലയിൽ സീതത്തോട് അടുത്ത് ഒരു അതിഥി ഏകദേശം പതിനാലടിയോളം നീളമുള്ള ഒരു ആൻ രാജവൻപാലയെ പിടികൂടാൻ കഴിഞ്ഞു. ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് അടുത്ത്, പോത്തൻകോട് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന വഴിയിൽ കാരമൂട് എൽ പി എസ് സ്കൂളിന് ഓപ്പോസിറ്റ് ഇവിടെ ഒരു അണലി അതിഥി അവരുടെ അടുക്കളയുടെ പുറകിൽ കുറച്ച് വിറവന്ത കൂട്ടി അതിനകത്ത് അതിൻ്റെ ഇടയിലോട്ട് വന്ന് കയറി എന്ന് പറഞ്ഞാൽ പതുക്കെയാണ് കയറി എന്ന് പറഞ്ഞാൽ അണലിയാണെന്ന് അവർ പറഞ്ഞു. കാരണം ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്തായാലും പാമ്പുകളെ തിരിച്ചറിയാനും തിരിക്കാൻ ഒരു സാധ്യതയില്ല. അവരിവിടെ നിത്യേന കാണുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മളെ തിരക്കി ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം. എന്തുണ്ട് വിശേഷം?
ഓ സുഖം.
എന്ത് ചെയ്യുന്നു?
കൂലി കൂലിപ്പണി.
കൂലിപ്പണി. ഇന്ന് എന്ത് പറ്റി? പോകാത്തതാണോ? ഇതിനെ കണ്ടുകൊണ്ട് പോവാ പോകാത്തതാണ്.
ഓ ഇത് കണ്ടുകൊണ്ട് രാവിലെ പോയത്.
എവിടെയാണ് പണി? ഇവിടെ ലോക്കൽ പണികൾ.
ഓ ഇവിടെ അടുത്ത് തന്നെ.
അപ്പോൾ നമ്മുടെ ഈ ക്ലേ ഫാക്ടറി ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ദൂരമുണ്ട്? എത്ര അടുത്ത് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് ഒരു പത്ത് മീറ്ററുണ്ട്.
പത്ത് മീറ്ററോ? ഏ
ഇത് ക്ലേ ഫാക്ടറി.
ഇതിൻ്റെ താഴെയോ?
ഓ
എന്തായാലും സന്തോഷം. കാരണം നമ്മളെ ചേട്ടനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്. പാമ്പിനെ മാത്രമല്ല, ആട്ടാമ്പുഴ ചേട്ടനായിരിക്കും. എനിക്ക് സാ ഈ സാധനത്തിനെ കാണുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് യഥാർത്ഥത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് അറപ്പുള്ളൊരു സാധനം. അപ്പം നമ്മൾ ഇതെവിടെയായിട്ടാണ് കണ്ടത്? ഇതെവിടെയാണ് ഇവിടെ കണ്ടത്?
ഇത് ഇവിടുന്ന് ഈ കാട്ടിൽ നിന്ന് വന്നതാണ്.
ഇവിടെയൊക്കെ പിന്നെ അതല്ലേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഇവിടെ ആനയുണ്ടോ?
ഓ ഇവിടെ ഓ ആന ഇതുവരെ വന്നിട്ടില്ല.
അതെന്ന് വെച്ചാൽ കാട്ടുപോത്തിനെ കിട്ടിയില്ലേ നിങ്ങൾക്ക് ഇവിടെ?
ഓ ഓ ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് വന്ന സാധനം കാട്ട് കാട്ടുപോത്ത്.
ഇനിയിപ്പോൾ ആ ഞാൻ കാട്ടു ഇതിൻ്റെ അടുത്താണല്ലേ?
ഓ ഇത് ഇതിൻ്റെ അടുത്ത് മാട്
മാന് പൗടിക്കോണത്ത് രണ്ടാഴ്ച മൂന്നാഴ്ചയായില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്ത് അവരൊക്കെ അങ്ങ് വന്നു പോട്ടെ, സന്തോഷമുണ്ട്.
ഓക്കെ.
ഇവിടെ വേറെ താമസക്കാരൊക്കെ ഉള്ളത്?
താമസിക്കാൻ ഇവിടെ ബന്ധുക്കൾ തന്നെ നാല്
ആഹാ, കണ്ണാടിയൊക്കെ വെച്ചാണ്ട് അമ്മ അമ്മയ്ക്ക് പണ്ട് ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന കണ്ട് കണ്ണാടിയാണ് അമ്മ വെച്ചിരിക്കുന്നത്. സൂപ്പർ. അമ്മ ചിരിയുണ്ടോ? എൻ്റെ അമ്മ ചിരിക്കണൊക്കെ പല്ലില്ലാത്ത ചിരി കണക്ക് അല്ലേ? പല്ലില്ലാത്ത അമ്മ ചിരിക്കുന്നത് അല്ലേ? എല്ലാവരും സന്തോഷം. എന്ത് പറ്റി എല്ലാവരും നാണത്തിനിരിക്കുന്ന? ചേച്ചി എന്താ സിൻറ്റെക്സ് ചേട്ടാ? സിൻറ്റെക്സ് മറിയരുത്, അതിൽ വെള്ളം ഒഴിക്കാൻ മറിയരുത്. എല്ലാവരും ഇവിടെ ഇവിടേക്ക് അടുത്തുള്ളവർ തന്നെയാണോ? എത്ര വീടുണ്ട് നമുക്കിവിടെ എല്ലാം കൂടെ? പത്ത് പന്ത്രണ്ടായപ്പോൾ നൂറ്റി ഇരുപത് വീടുണ്ട്. പത്ത് പന്ത്രണ്ടല്ലേ? ആ പന്ത അത് കറക്റ്റ്. അപ്പോൾ ഇതിന് എത്ര രൂപ കൊടുത്തു? നോക്കട്ടെ, ഒന്ന് കാണിച്ച് നോക്കട്ടെ നോക്കട്ടെ. കണ്ട ചേച്ചി വെള്ളം ഗുരു ഇത് കുത്തിയിരിക്കും, പച്ച കുത്തിയിരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. ഞാൻ പച്ച കുത്താൻ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു ഈ പച്ച കുത്താൻ ഇതിൽ വെള്ളം കുത്താനേ പറ്റുന്നത്, പെയിൻറ്റ് അടിച്ച് തരാമെന്ന് പറഞ്ഞു. സന്തോഷം. എവിടെ ചേട്ടാ ഉണ്ടെന്ന് പറഞ്ഞേ? ഇതിനകത്തോ?
വിറവിൻ്റെ ഇടയ്ക്ക്.
പോയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല
ആ സമയത്ത് ഇവിടെ ആളുണ്ട്. നിങ്ങളെല്ലാവരും കാവലാണ്, പോയിട്ടില്ല.
ഇല്ല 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 ഈ വീട്ടിലാളുണ്ട്.
അപ്പോൾ ഈ വീട്ടിൽ ആളില്ലേ? എനിക്ക് തോന്നുന്നതേ ഇവരുടെ വീടിൻ്റെ പുറകെ കണ്ടപ്പോഴും എനിക്ക് ചിരി വന്നു. കാരണം എന്താണെന്നറിയാം, പുറകെ വന്നപ്പോഴും എനിക്ക് ചിരി. കാരണം അവിടെയുണ്ട് ഒരു പതിനഞ്ചടി പൊക്കത്തിൽ കാട് കയറി കിടക്കാം.
ഇവരിവിടെ ഇവർക്കൊരു പ്രത്യേകത എന്നറിയാം, ഇവർക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ട്, എന്ത് ബുദ്ധിമുട്ടില്ല, വിറവിന് ബുദ്ധിമുട്ടില്ല. പിന്നെ അതുപോലെ പൈ ഉണ്ടെങ്കിൽ പുല്ലിന് ബുദ്ധി. എൻ്റെ വീട്ടിൽ പയ്യു ഇപ്പോഴുണ്ട്. പത്ത് നാൽപ്പത് വർഷത്തിന് എൻ്റെ ഒൻപത് വയസ്സിൽ പത്ത് വയസ്സിൽ അമ്മ പശു വളർത്താൻ തുടങ്ങിയതാണ്. ഇപ്പോഴും അമ്മ പശു വളർത്തുന്നുണ്ട്, നാൽപ്പത് വർഷം പിന്നിടുന്നു. അപ്പോൾ പക്ഷേ പുല്ലിന് ഭയങ്കര, ഞങ്ങൾ പുല്ല് സി ടി സാറിന് പാസ് എടുത്താണ് പുല്ല് ഇറക്കുന്നത്. ഒരു പന്ത്രണ്ട് ഒരു നൂറ്റി അന്ന് പത്ത് രൂപ ആറ് രൂപയൊക്കെ ഉള്ളൂ, അഞ്ച് രൂപ മറ്റുള്ളൂ. ഇപ്പോൾ അത് നൂറ് രൂപ മറ്റായി. അപ്പോൾ പന്ത്രണ്ട് രൂപ മറ്റേ സമയം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ധാരാളം പുല്ലുണ്ട്. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ പുല്ല് മാത്രമല്ല, ഇവിടെ വേറൊരു അതിഥിയും കൂടിയുണ്ട്, പാമ്പിനെ കൊല്ലുന്നൊരു അതിഥി, പന്നി. ധാരാളം പന്നിയുള്ളത്. ഇവിടെ ഒന്നും പന്നിയില്ല, സിറ്റിയിലേക്കകത്താണ്. കഴക്കൂട്ടം നിയോജക മണ്ഡലം കഴിഞ്ഞിട്ടാണ്, തൊട്ടടുത്ത് സി ആർ പി എഫ് പള്ളി പള്ളിപ്പുറം സി ആർ പി എഫിൻ്റെയൊക്കെ അവിടെ പന്നി കിണറ്റി വീണു. ഇവിടെയൊക്കെ പന്നിയുണ്ട്. പക്ഷേ പന്നി ഉള്ളതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, ഒരുമാതിരിപ്പെട്ട ചെറിയ പാമ്പുകളെല്ലാം അവൻ അവൻ ഇല്ലായ്മ ചെയ്യും. വലിയ പാമ്പുകളെ ഒരുമാതിരിപ്പെട്ട ചെറിയ പാമ്പുകൾ, വലിയ പാമ്പുകളൊന്നും പിടിക്കുമെന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും അറിയാലോ, നമ്മൾ വന്നു, നമ്മുടെ സാഹചര്യം നമ്മൾ കണ്ടു. എല്ലാം കൊച്ചു വീട്, സാധാരണക്കാരുടെ വീടുകൾ, സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലം. ഇവിടെ പാവപ്പെട്ട അമ്മയൊക്കെ അമ്മ അമ്മയും മോളുമൊക്കെ ഓടി അങ്ങ് മാറി നിൽക്കണം, അവർക്ക് നാണം വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള ചേച്ചിമാർ രണ്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ഇദ്ദേഹത്തെ ഈ വിറവൊക്കെ പറക്കി തേങ്ങ പോരാ, ഇത് തമിഴ്നാട്ടിലെ തേങ്ങയല്ല, കേരളത്തിലെ തേങ്ങ തന്നെയാണ്. അതേപടി അമ്മയുടെ വിറവ് ഇവിടെ അടിപൊളി. ഇതാണ്ടോ, നമുക്ക് അധികം ദൂരോട്ട് പോകേണ്ടി വന്നില്ല. ഇതാ നോക്കൂ, അണലി, ചേനത്തണ്ട്, വട്ടക്കൂറ കണ്ടത് നന്നായി. അതിലുപരി ഏറ്റവും നല്ലതെന്ന് വിചാരിച്ച് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. നല്ല ഉണങ്ങി, നല്ല ശോഷിച്ച്, എന്താ ആഹാരം കഴിക്കാൻ സാ സാഹചര്യമില്ല, ആഹാരം കഴിക്കാനുള്ള ആരോഗ്യമില്ലാതെ ഉണങ്ങിയിരിക്കുകയാണ്. ശരി, ഇപ്പോഴും കടി കിട്ടിയാലൊരു അപകടമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് എനിക്ക് തോന്നുന്നു മൂന്ന് രണ്ട് മാസത്തിലേറെ ആയി കാണും. ഞാൻ എന്താ പറയുക, നമ്മൾ ഒരുപാട് അതിഥികളെ പിടികൂടി കൊണ്ടുവന്നതും അതിനെ വയ്യായികയുള്ളത് കൊണ്ടുവന്നതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഇതൊരു രണ്ട് മാസമെങ്കിലും ആയി കാണും ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഈ ആ ഗ്ലാൻഡിലെ വെനം, വെനത്തിന് ഒരു കുറവുണ്ടാവുകയില്ല, അത് നല്ല വീര്യത്തോട് തന്നെ ഇരിക്കും. ഇപ്പോഴ് ഈ അവസ്ഥയിൽ പയ്യുവിനെയോ അല്ലെങ്കിൽ നായയോ പൂച്ചയോ മനുഷ്യനെയൊക്കെ കടിച്ചാൽ അപകടമാണ്. ഇന്നലെ മാത്രം എൻ്റെ മൊബൈലിലേക്ക് വന്ന കേരളത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് വന്ന പാമ്പ് കടിയേറ്റവരുടെ എണ്ണമെന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തേഴ് പേർക്കാണ്. എന്നാൽ എനിക്ക് എനിക്ക് വന്ന കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ അയക്കുന്നതാണ്. ബാക്കി ഒരുപാട് അല്ലാത്ത സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആലപ്പുഴയിലൊരു കടി കിട്ടി കാലൊക്കെ പഴുത്തിട്ട് രണ്ടര മാസം മുറിവ് കരിയുന്നില്ല. അതിൻ്റെ ഫോട്ടോസ് എനിക്ക് വാട്സാപ്പിൽ ഇന്നലെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കെന്തായാലും സൂക്ഷിക്കുക. വീര്യം അണലി വളരെ അപകടകാരിയാണ്. അണലിയെ നിസ്സാരമായിട്ട് കാണാതിരിക്കുക. അണലിയെ ഒരു കാരണവശാലും നമുക്കറിയാം, അണലിയുടെ കടി ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിലൊക്കെ നമ്മൾ മേളിലിരിപ്പാണ്. ചെറുതൊന്നും അല്ല കേട്ടോ, അയ്യോ നല്ല നീളം, നല്ല നീളമുണ്ട്. ഏകദേശം എനിക്കൊന്ന് അഞ്ചടിയോളം നീളം വരുന്നു, അഞ്ചടിയോളം നീളം വരുന്നു. നല്ല സൈസ്, നല്ല നീളമുള്ള അതിഥി. നല്ല സൈസ് മോശമാണെങ്കിലും അദ്ദേഹത്തിന് നല്ല ഒത്ത നീളമുള്ള അത് എനിക്ക് തോന്നുന്നത് സ്കിൻ കണ്ട് എനിക്ക് തോന്നുന്നത് ആണതിഥിയാണെന്ന് തോന്നുന്നു. ആണതിഥി അപ്പോൾ നോക്കാം. അതിലുപരി നമുക്ക് ഒരു കാരണവശാലും നിങ്ങൾ പാമ്പ് കടിയിട്ട് വീണ്ടും ഇപ്പോഴും പുതിയ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരും പ്രാചീന കാലത്തിലേക്ക്, പഴയ കാലത്തിലേക്ക് മടങ്ങുന്നു. പാടില്ല. നമുക്ക് പാമ്പ് കടിയിട്ട് ഏറ്റവും നല്ലത് അനിവാര്യമെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, മോഡേൺ മെഡിസിൻ മെഡിസിൻ തന്നെയാണ്. ഓർമ്മിപ്പിക്കുന്നു, സൂക്ഷിക്കണം, നിസ്സാരമായിട്ട് കാണരുത്. നമ്മുടെ പണ്ടത്തെ കാലമൊന്നുമല്ല. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ കഴിച്ചിരുന്ന ഫുഡെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം ചമ്മന്തിയും ഉപ്പും പുളിയും കഞ്ഞിയും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി പകുതി വെന്ത മാംസം കഴിച്ച് തുടങ്ങിയത് പോലെ ആയുസിൻ്റെ ആയുസിൻ്റെ വലിപ്പം കുറഞ്ഞു തുടങ്ങി. അപ്പോൾ സൂക്ഷിക്കണം. ഇതാ ഇദ്ദേഹം ഇവിടെ ഹൂ നോക്കിയേ, നല്ല നല്ല പ്രഷറായിട്ട്, ആരോഗ്യക്കുറവൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള കടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കടിയെന്നല്ല പറയേണ്ടത്, ഒരു ഇരുപത്തെട്ട് കടിയായിരിക്കും. അപ്പം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ദാ ഈ സമയത്തുള്ള കടി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാ നല്ല എന്താ പറയുക, അധമൻ കടിയായിരിക്കും, ഒന്നൊന്നര കടിയായിരിക്കും. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതേപോലൊരു അതിഥി ഇതുപോലെയല്ല, ഇദ്ദേഹത്തിനേക്കാളും ശോഷിച്ചിരുന്ന അതിഥി അതിഥിയാണ് എനിക്ക് അവസാനമായിട്ട് അണലിയുടെ കടി പത്തനംതിട്ട ജില്ലയിൽ കോന്നിക്ക് അടുത്ത് വെച്ച് കടി കിട്ടുന്നത്. ഇതിനേക്കാളും ശോഷിച്ചൊരു അതിഥിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുപ്പിയിൽ വെച്ചു, വേറെ ആളും തുറന്നപ്പോൾ ഞാൻ എടുത്ത് അടപ്പ അട തട്ടിയ സമയത്ത് എൻ്റെ കയ്യിലേക്ക് എത്തിപ്പിടിച്ച് ഞാൻ ഒരു പതിന പത്ത് ദിവസത്തോളം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. ചില്ലറ അതിഥിയൊന്നുമല്ല, നല്ല ഒത്ത നീളമുള്ള ഏകദേശം അഞ്ചടിയിലേറെ നീളം വരുന്ന അതിഥിയാണ്. കാണാം. അണലി നമുക്ക് എപ്പോഴും അണലി എപ്പോഴും ചാടി കുതിച്ച് കടിക്കുന്ന ഒരു സ്വഭാവമുള്ള അതിഥിയാണ്. നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ അപ്പുറത്തൊക്കെ പറമ്പുകൾ, ഇവിടുത്തെ അമ്മമാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള, തൊഴിലുറപ്പിൻ്റെ പോകുന്ന ചേച്ചിമാരും ഉണ്ടായിരുന്നു, അവരോടും പറയാനുള്ളത് ഒരു കാരണവശാലും പറമ്പിലൊക്കെ പണിക്ക് പോകുമ്പോൾ നിങ്ങൾ വെറും കയ്യോടെ പോകരുത്. തൂമ്പയും തൂമ്പയൊക്കെ കൊണ്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ അത് പോരാ. നിങ്ങൾ എന്താ പറയുക, ഒരു വടി, അഞ്ചടി നീളമുള്ളൊരു വടി കരുതി വെക്കണം. എന്നിട്ട് നിങ്ങൾ കാട് വെട്ടി പോകുന്നതിന് മുന്നേ ഒന്ന് ഒന്ന് ആ വടിയിട്ട് അവിടെ ആ ചപ്പിലൊക്കെ ഒന്ന് തട്ടി ഇട്ട് വേണം മുന്നോട്ട് നടന്നു പോകാൻ. ഇല്ലെങ്കിൽ അപകടം നമുക്ക് വിലയ്ക്ക് വാങ്ങേണ്ടി വരും. അത് നോക്കുക, ഇവിടെ കാണാം. ദാ ഈ സമയത്ത് കടിയുടെ കടിയുടെ സ്പീഡിന് സ്പീഡ് അല്പം കുറവായിരിക്കുമെങ്കിലും കടിയുടെ വീര് വനത്തിൻ്റെ വീര്യത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല.
ശരീരം നല്ല ടയേർഡാണ് എന്ന് പറഞ്ഞ് കടിക്കാനൊന്നും ഒരു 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 ഇതൊരു ഉദാസീനതയും കാണിക്കത്തില്ല, നല്ല കടിയായിരിക്കും. ഇപ്പോൾ അദ്ദേഹം കവിള് ഒന്ന് അനക്കി. നമുക്കറിയാം, അപ്പോൾ അണലി അതിയുടെ പ്രത്യേകത, എരയെ പിടിക്കുന്നതിന് മുന്നേ ഒന്ന് എര എയിം ചെയ്താൽ അപ്പോൾ തന്നെ വായൊന്ന് തുറന്നിട്ടിങ്ങനെ അടയ്ക്കും, പല്ലൊന്ന് അനക്കിയിട്ട് അടയ്ക്കും. അടുത്ത് പതിരുന്ന് ഒറ്റ പിടിയാണ്, പിടിച്ചിട്ട് എരയങ്ങ് വിട്ടു കൊടുക്കും. എര അപ്പുറത്ത് പോയി ചത്ത് വീഴും, മരിച്ചു വീഴുമ്പോൾ അതിനൊക്കെ വഴിക്കുന്നു. അതുപോലെ മൂർഖനങ്ങനെ പിടിച്ചാൽ വിടുകയില്ല, പിടിച്ചാൽ വിടും, പിടിച്ച് വെച്ച് കൊന്ന് കഴിച്ച് കൊന്ന് മെഴുകും, കൊന്നിട്ടങ്ങ് വിഴുങ്ങിയിറക്കും. എന്തായാലും നമ്മുടെ എന്താ പറയുക, യാത്ര വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള യാത്രയിൽ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞു. കടിയേറ്റ ആൾക്കാരെക്കുറിച്ച് വിശദീകരിക്കാൻ കഴിഞ്ഞു. സർപ്പദംശനം അല്ലെങ്കിൽ പാമ്പ് കടി ഏറ്റാൽ നിങ്ങൾ ഉടനെ തന്നെ ചെയ്യേണ്ടത് പേടിപ്പിക്കാതിരിക്കുക, പിടിച്ചിരുത്തുക, കെട്ടുക. കയറോ റോപ്പോ ഒന്നും ഉപയോഗിച്ച് കെട്ടരുത്, കയറോ റോപ്പോ ഒന്നും ഉപയോഗിച്ച് കെട്ടരുത്. നിങ്ങൾ കെട്ടുമ്പോഴത്തേക്ക് തുണി ഉപയോഗിച്ച് കെട്ടുക. കടിച്ച് മറ്റൊരാൾ വായ കൊണ്ട് കടിച്ച് വെനമെടുക്കരുത്. ഇതെല്ലാം അപകടമാണ്. കയറ് തുണി ഉപയോഗിച്ച് കെട്ടിയതിന് ശേഷം അദ്ദേഹത്തിനെ എടുത്ത് ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുക. അപകടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് ഏറ്റവും അപകടകാരിയാണ്. വീര്യം കൂടുതൽ Krait ശംഖുവരനാണെങ്കിലും അപകടകാരി എന്നറിയപ്പെടുന്ന രക്തയണലി എന്നറിയപ്പെടുന്നത് ഇദ്ദേഹത്തെയാണ്.
കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നതിൽ ഭൂരിഭാഗവും അണലിയുടെ കടിയേറ്റാണ് മരിക്കുന്നത്. പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു. വള്ളുവനാടൻ പ്രദേശങ്ങളിൽ വട്ടക്കൂറ എന്നും ചേനത്തണ്ടൻ, മണ്ഡലി, രുധിരമണ്ഡലി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. നീളം കുറഞ്ഞ് വണ്ണമുള്ള ശരീരമാണ് ഇവയുടേത്. വട്ടക്കൂറ എന്ന് അറിയപ്പെടാൻ കാരണം തടിച്ചുരുണ്ട മാംസളമായ ശരീരത്തിലെ വട്ടത്തിലുള്ള കളങ്ങളാണ്. ചേനത്തണ്ടിൻ്റെ സാമ്യമുള്ള അടയാളങ്ങൾ ഇവയുടെ ശരീരത്തിൽ ഉള്ളതിനാൽ ചേനത്തണ്ടൻ എന്നും അറിയപ്പെടുന്നു. ഫണം ഇല്ല എന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. അണലിയുടെ ശരീരം തവിട്ട് നിറത്തിലും തല ത്രികോണാകൃതിയിലുമാണ് കാണപ്പെടുന്നത്. അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകളിൽ ആൺപാമ്പുകളുടെ വാൽ നീളം കൂടിയതും പെൺപാമ്പുകളുടേത് നീളം കുറഞ്ഞതുമായി കാണപ്പെടുന്നു. രാത്രികാലങ്ങളിലാണ് ഇവ കൂടുതലായും ഇര തേടിയിറങ്ങുന്നത്. പ്രധാനമായും ഭക്ഷിക്കുന്നത് എലികൾ, അണ്ണാൻ, പല്ലികൾ, ഓന്തുകൾ, ചെറുപറവകൾ, തവളകൾ എന്നിവയൊക്കെയാണ്. പാമ്പുകളുടെ വർഗത്തിൽ അണലികൾ പൊതുവെ കുഴിമടിയന്മാരായി അറിയപ്പെടുന്നു. ഇവ വളരെ സാവധാനമാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. ഏകദേശം ഒരു മീറ്റർ നീളത്തിൽ വളരുന്ന അണലികൾ ശത്രുക്കളെ വിരട്ടുന്നതിനായി ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്.
അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകൾ ഇന്ത്യയെ കൂടാതെ ശ്രീലങ്ക, മ്യാൻമർ, ചൈന, പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലും കണ്ടുവരുന്നു. കുറ്റിക്കാടുകളിലും പുൽത്തളങ്ങളിലും നെൽവയലുകളിലും തോട്ടങ്ങളിലും ഇവയെ കാണാൻ സാധിക്കും. അണലിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായ വലിയ പല്ലുകൾ ഇവയ്ക്കുണ്ട്. ഈ ഇനം പാമ്പുകളുടെ പല്ലുകൾക്ക് നല്ല നീളവും അകത്തേക്ക് അല്പം വളവുമുണ്ട്. വായടയ്ക്കുമ്പോൾ മൊത്തത്തിൽ ഉള്ളിലേക്ക് മടങ്ങിയാണ് അവയുടെ പല്ലുകൾ ഇരിക്കുന്നത്. ആയതിനാൽ ഇവയ്ക്ക് ഇരയെ നിഷ്പ്രയാസം വെനം കുത്തിവെച്ച് കൊല്ലാൻ സാധിക്കുന്നു. അണലിയുടെ വെനം വളരെയേറെ ശക്തിയേറിയതാണ്. ഒറ്റക്കടിയിൽ തന്നെ രണ്ട് മനുഷ്യരെ കൊല്ലുവാനുള്ള വെനമാണ് ഇവ കുത്തിവെക്കുന്നത്. അതുപോലെ തന്നെ ഇവയ്ക്ക് വളരെ വേഗത്തിൽ ചാടിക്കടിക്കുവാനുള്ള കഴിവുമുണ്ട്. അണലിയുടെ വെനം മനുഷ്യന്റെ ശരീരത്തിലെ രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അതിനെ ഹീമോടോക്സിക് എന്ന് പറയും. അണലിയുടെ കടിയേറ്റ ഭാഗത്ത് വേദനയും വീക്കവുമുണ്ടാകും. ഇവയുടെ വെനം രക്തത്തിൽ പെട്ടെന്ന് വ്യാപിക്കുന്നതിനാൽ ശ്വേതരക്താണുക്കൾ നശിച്ചു പോവുകയും രക്തസഞ്ചാരം കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം വയറുവേദന, ശ്വാസതടസ്സം, ബോധക്ഷയം, രോമകൂപത്തിലൂടെ രക്തം പൊടിയുക മുതലായവ സംഭവിക്കും. അണലിയുടെ വെനം വൃക്കയുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നു. അതിനാൽ ഇവയുടെ കടിയേറ്റാൽ ഉടൻ തന്നെ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മരണം സംഭവിക്കും. മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായാണ് അണലികൾ പ്രസവിക്കുന്നത്. മെയ് മുതൽ ജൂലൈ വരെയുള്ള കാലഘട്ടത്തിലാണ് ഇരുപത് മുതൽ നാൽപ്പത് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറുണ്ട്. ആദ്യം മുട്ടകൾ ഉൽപ്പാദിപ്പിച്ച വളർച്ച എത്തിച്ച ശേഷം ഈ മുട്ടകളെ ശരീരത്തിന്റെ മറ്റൊരു അറയിലേക്ക് സൂക്ഷിക്കുന്നു. അതിനുശേഷം മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു.
എന്നാൽ അണലിയുടെ കടി കിട്ടിയപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെട്ടത്. ഏറ്റവും കൂടുതൽ കടി കിട്ടിയ അവസാനം കടി കിട്ടിയത് കയ്യിലാണ് കയ്യിലാണ് നമ്മുടെ പത്തനംതിട്ടയിൽ വെച്ച് കോന്നിയിൽ വെച്ചാണ് കടി കിട്ടിയത്. എന്നിട്ട് അവിടെ നിന്ന് രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂർ എടുത്ത് ട്രാവൽ ചെയ്ത് ഇവിടെ എത്താനായിട്ട്. അപ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതുപോലെ ആവരുത്. പക്ഷേ അപ്പോൾ നല്ല പെയിൻ, അത് കഴിയുമ്പോൾ കുറയുമ്പോൾ ആ പെയിൻ നമ്മുടെ ബോഡിയിലേക്ക് വരുന്നു, ശരീരത്തിലേക്ക് വരും, ശരീരത്തിലേക്ക് ആ പെയിൻ വരുന്നു. ഇപ്പം എന്താ പറയുക, വലിയ മുറി മുറിവായിരിക്കും. ചിലർ പറയും എന്താ പറയുക, നായി കടിച്ചതുപോലെ. അങ്ങനെയൊന്നും രണ്ട് പല്ല്, നീളമുള്ള പല്ല്, ചൂണ്ട മാതിരിക്കുന്ന പല്ല് മാംസത്തിൽ കടിക്കുമ്പോൾ തിരിച്ച് പല്ലെടുക്കാൻ പറ്റിയില്ല, അപ്പോൾ വെട്ടിപ്പിടിക്കുന്നു, അപ്പോൾ വലിയ മുറിവുണ്ടാകുന്നു. ആ മുറിവുണ്ടാകുമ്പോൾ പരമാവധി വെനം ആ ശരീരത്തിലേക്ക് കയറി പോകുന്നു. അങ്ങനെയാണ് കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കടി ഇത് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ വെനം പോയിട്ട് നേരെ നമ്മുടെ രക്തത്തിൽ രക്തത്തിനെ ലൂസാക്കുന്നൊരു ഒരു ഒരു കോമ്പൗണ്ട് അണലിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊയാഗുലിൻ എന്നൊരു കോമ്പൗണ്ട്. ആ കോമ്പൗണ്ടിലും ബ്ലഡ് അങ്ങ് ലൂസ്. അപ്പോൾ ആ ലൂസാകുമ്പോൾ പമ്പിങ്, ആ പഴയ ബ്ലഡിൻ്റെ ക്വാണ്ടിറ്റി കുറയുമ്പോൾ അല്ല കട്ടി കുറയുമ്പോൾ അത് പമ്പിങ് അങ്ങ് കുറയും. കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ കിഡ്നിയിലേക്ക് അത് ബാധിക്കും. അപ്പോൾ പമ്പിങ് നടക്കാതെ വരുമ്പോൾ ആ ചെറിയ ഞരമ്പുകളെല്ലാം പൊട്ടി രക്തം പുറത്തേക്ക് വരുന്നു. ആ രക്തം പുറത്തേക്ക് വരുന്ന രക്തമാണ്, ഞരമ്പിൻ്റെ പൊട്ടി പുറത്തേക്ക് വരുന്ന രക്തമാണ് ഈ രോമകൂപത്തിൽ കൂടെയും അല്ലെങ്കിൽ യൂറിനിൽ കൂടെയും പല്ലിനിടയിൽ കൂടെയൊക്കെ വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് രക്തയണലി എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരു രക്തയണലി പാമ്പില്ല, രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് എന്നാണ് നമ്മുടെ ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. പിന്നെ ആ വട്ടക്കൂറ എന്നറിയപ്പെടുന്നത്, വട്ടക്കൂറ എന്ന് ചേന വട്ടക്കൂറ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തൃശ്ശൂർ ജില്ല തേക്കിലെ പുള്ളി എന്നറിയപ്പെടുന്നു. അങ്ങനെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് പേരുകൾ മാറി വരും. അതിൽ ഒരു പേരേ ഉള്ളൂ, റസൽസ് വൈപ്പർ. അത് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷുകാർ തന്ന പേര്, അത് നമ്മളെന്നും അങ്ങനെ തന്നെ നിലനിൽക്കും. പക്ഷേ മലയാളത്തിലുള്ള പേരുകൾക്ക് മാറ്റം വരും. കാരണം ഈ പേര് നമുക്കുള്ളതല്ലല്ലോ, കണ്ടവരെ പേരല്ല. അപ്പം നമ്മൾ ചേനത്തണ്ടെന്നോ വട്ടക്കുറയെന്നോ അണലിയെന്നോ കണ്ണാടി വിരിയനെന്നോ തമിഴ് കണ്ണാടി വിരിയനെന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒട്ടനവധി പേരുകൾ അറിയപ്പെടുന്നത്. ഈ തറയിൽ നിന്ന് ഈ പൊക്കത്തിന് സ്റ്റാൻഡ് ഇട്ടിട്ട് ആ സ്റ്റാൻഡിൻ്റെ പുറകിൽ മുകളിലോട്ട് അടുക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഒരു ജന്തുക്കൾ വന്ന് അതിനകത്ത് കയറിയിരിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി അങ്ങനെ ഒതുക്കി വയ്ക്കുക. അല്ലെങ്കിൽ പണ്ടറിയാം നമ്മുടെ വീട്ടിലൊക്കെ ഈ അയ കെട്ടിയിട്ട് അയയിൽ വിറകൊക്കെ തൂക്കിയിടുക, അങ്ങനെയൊക്കെ ഇടുന്നത് നല്ലതാണ്. ഒരു വീട് ഈ വീടിന് അഭംഗിയെന്നൊന്നും വിചാരിക്കണ്ട, നമ്മൾ പുറകിലാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ശ്രദ്ധിക്കണം. അപകടം നമ്മൾ വിലയ്ക്ക് വാങ്ങുന്നതാണ്. നമ്മുടെ ജീവന് നമുക്ക് വിലയില്ലെങ്കിലും നമ്മുടെ മക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെ ചേട്ടന്മാരുടെയോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെയൊക്കെ ജീവന് നമുക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ ഒരു പാമ്പ് വന്നി അതിഥി വന്നിരിക്കുന്ന നമ്മൾ കണ്ടു, കാണാതിരുന്ന അമ്മ ചിലപ്പോൾ ഈ അമ്മ ഇവിടെ ഇരിക്കും, അമ്മ ഇവിടെ ഒരു പടം കിട്ടിരുന്ന് അവിടെ തീയൊക്കെ കത്തിക്കുന്ന സമയത്ത് അറിയാതെ ഒരു കടി കിട്ടിയാൽ അപകടമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമുക്കിദ്ദേഹത്തെ ചാക്കിലാക്കാം. അപ്പോൾ നമ്മളെന്തായാലും എന്തായാലും നമ്മുടെ ഇന്ന് കാരമൂട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോത്തൻകോടിനടുത്ത് മംഗലാപുരത്തിനടുത്ത് കീഴായിക്കോണത്തിനടുത്ത് കാരമൂട് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു നമ്മളെന്താ പറയുക അണലി അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.